എല്ലാവർക്കും നമസ്കാരം. രത്നാരാജ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നും പിസ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രെഡ് കൊണ്ട് തന്നെ പാലൊഴിച്ചിട്ട്, അന്ന് പാലൊഴിക്കാത്ത പാലും ബട്ടറും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത്തിരി റിച്ചായിട്ട് ഉണ്ടാക്കാൻ പോകുക. അപ്പോൾ അതിന് ഞാൻ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് പകുതി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തത് ഒറിഗാനോ, കസൂരി മേന്തി, കസൂരി മേന്തി ഒലുവയില, ഇത് രണ്ടും കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഞെരടി ഞെരടി ഇട്ടിട്ട് വേണം ഇടാൻ. പിന്നെ കുരുമുളക് പൊടിയുണ്ട്, പിന്നെ ഇത് പെരുംജീരകപ്പൊടി, ഇത് ഗരം മസാല, പിന്നെ ഒരു ചീസ് എടുത്തിട്ടുണ്ട്, പിന്നെ ബ്രെഡ് ഉണ്ട്, ബ്രെഡ് ആവശ്യത്തിനുള്ളതുണ്ട്. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ഇതിൽ ബട്ടർ ഇട്ടിട്ടൊന്ന് മെൽറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലായിടത്തേക്കും ഒന്ന് അങ്ങനെ ആക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ഇങ്ങനെ വെക്കണം. നാലെണ്ണം വയ്ക്കാൻ മതി. നാളെ ഇതിലാണ് വെച്ചത്, ഇതിൽ തന്നെയല്ലേ, ഇതിൽ തന്നെ ഉണ്ടാക്കിയത്. നാലെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്തിരി പാലെടുത്തിട്ട് ഇതിലിങ്ങനെ ഒഴിക്കാം. ഒന്ന് കുതിരട്ടെ, കുതിരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റൗണ്ടാക്കി കിട്ടാനാണ്. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് കത്തിച്ചിട്ട് ഇതിലേക്ക് വയ്ക്കാം. വെച്ചിട്ട് ഞാൻ സിമ്മിലിട്ടേക്കാണ് കേട്ടോ. അത് ഇങ്ങനെ ഇതിലേക്ക് മാത്രം കാണിച്ചാൽ മതി. ഇങ്ങനെ ചൂട് ആ കഞ്ഞിവെള്ളം കാണിക്കാൻ പിടിക്കാൻ നോക്കി പിടിക്കാൻ. ഇനി ഞാനിതിലിത്തിരി എഗ്ഗ് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ എഗ്ഗ് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണേ. രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഇത്തിരി കുരുമുളക് പൊടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ, അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുക്കുക. കസൂരി മേന്തി ഉണ്ട്, അതിങ്ങനെ നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് വേണം ഇടാൻ കേട്ടോ. അങ്ങനെ ഇടാം. പിന്നെ ഇതാ ഒറിഗാനോ, ഒറിഗാനോ ഇട്ടു. എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുക. ഇരട്ടി ഇതെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള നമ്മൾ സവാളയിലും ഇതിലൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ കേട്ടോ ഇപ്പോഴല്ല, ഒന്ന് മറിച്ചിടണം. ഇനി ഞാനിതൊന്ന് മറിച്ചിടാൻ പോവാം കേട്ടോ. അതിങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ മറിച്ചിടാം. ഇതാ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇത് ഇതിലേക്ക് ഇങ്ങനെ ഇടാം. ഇതിലേക്ക് ഇട്ടു ഇങ്ങനെ കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇനിയാണ് നമ്മൾ ഇതിൽ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളകുണ്ട്, അതും ഇട്ട് കൊടുക്കാം. അത് ചുറ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നമുക്ക് പച്ചക്കറികളെല്ലാം, ഏതൊക്കെ പച്ചക്കറികൾ വേണം. ബീൻസ് ഉണ്ടായിരുന്നില്ല, ബീൻസ് അന്നുണ്ടായിരുന്നു, ഇന്ന് ബീൻസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് ബീൻസ് ഇട്ടില്ല. ബീൻസ് ഇടാം. പിന്നെ എന്താ, പിന്നെ ക്യാപ്സിക്കം ഇടാം. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുള്ളത് വെച്ചാൽ അതൊക്കെ ഇടാം കേട്ടോ. ഇനി ചീസ് ഇടാനുണ്ട്. പിന്നെ വേറെ ഉണ്ടല്ലോ. ഓഫ് ചെയ്യോ ഓഫ് ചെയ്യോ ഞാൻ വരട്ടെ. ഇനി ഇത് ഞാൻ ടൊമാറ്റോ പകുതി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ചീസ് ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചീസ് നമ്മൾ ഇത് മെൽറ്റാവുന്ന വരെയാണ് നമ്മുടെ. ഇത് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മുറിച്ചിട്ട് വേണമെങ്കിൽ ഭംഗിയിലൊക്കെ ഇടാം കേട്ടോ. വേണമെങ്കിൽ ഞാനിങ്ങനെ ഒട്ടിച്ചിട്ട് കൊടുക്കുകയാണ്, നേരെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ ഭംഗിയിലിട്ടാലും അത് മെൽറ്റായി കഴിഞ്ഞാൽ അതേമാതിരി തന്നെ ആവുക. അപ്പോൾ പിന്നെ നമുക്കത് കാണാനൊന്നും കിട്ടില്ലല്ലോ.
ഇത് നോക്കണം, ഇതാവുണ്ടോ? ഇല്ല, ഇതല്ലേ ഞാനാക്കിയതല്ലേ, അതെനിക്കറിയാം. ഇതാ എല്ലാം ഇട്ടു. ലാസ്റ്റ് ഇത്തിരി മല്ലിയില നമുക്കിടാം. അപ്പം നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിനിടയ്ക്ക് നോക്കണം കേട്ടോ. ഞാനൊരു പിസ്സ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന സാധനമാണ് പിസ്സ. ഇപ്പം എല്ലാ കുട്ടികൾക്കും, പണ്ടൊക്കെ നമ്മൾ അട അല്ലെങ്കിൽ കൊഴുക്കട്ട, ഓട്ടട, അങ്ങനെ പിന്നെ അവിൽ നനച്ചത്, അവിൽ വിളയിച്ചത്, ഇതൊക്കെയാണ് നമുക്ക് വൈകുന്നേരത്തെ പലഹാരം. പക്ഷേ ഇപ്പം കുട്ടികൾക്ക്, ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ ഇത് മതി, പിസ്സ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ബർഗറ്, ഇതൊക്കെ വയറിന് കേടാണ്. വല്ലപ്പോഴും മാത്രമേ നമ്മൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇത് പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല ഞാൻ കേട്ടോ. പിസ്സ കഴിച്ചോളണം എന്നൊന്നും പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ കഴിക്കുമ്പോൾ അതൊരു രസം തന്നെയാണ്. ഇതാ പിസ്സ റെഡി ഇങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ട് ടേസ്റ്റ് നോക്കാം. ഇതാ അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ആദ്യം തന്നെ ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ ബ്രെഡ് വെച്ചില്ലേ, ബ്രെഡ് വെച്ചിട്ട് അത് മറിച്ചിടുക. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് എഗ്ഗ് കലക്കിയത് ഒഴിച്ചാലും മതി. മറ്റേ പൊടികളൊക്കെ ഇതിൻ്റെ ഈ ബേസിൽ തന്നെ ഇട്ടാലും മതി കേട്ടോ. എല്ലാം ഇതിൽ തന്നെ ചെയ്താൽ മതി, എന്നാലും കുഴപ്പമില്ല. മറ്റേ മാതിരി ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ഇതേമാതിരി ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much.